ഹലോ വ്യൂവേഴ്സ്, ഇന്നത്തെ വീഡിയോ എന്താണെന്ന് വെച്ചാൽ നാടൻ കോഴി വളർത്തൽ എങ്ങനെ ബുദ്ധിമുട്ടൊന്നുമില്ലാതെ തുടക്കക്കാർക്ക് പോലും എളുപ്പത്തിൽ എങ്ങനെ തുടങ്ങി മുന്നോട്ട് കൊണ്ടുപോകാമെന്നുള്ളതിനെ പറ്റിയുള്ള കുറച്ച് ടിപ്സും കാര്യമൊക്കെ കേട്ടോ പറയുന്നത്. അപ്പോൾ ഞാൻ പല ഇനം കോഴികളെയും വളർത്തി നോക്കിയിട്ടുണ്ട്. പല ഇനം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ കൈരളീനെ വാങ്ങിയിട്ടുണ്ട്, പിന്നെ അതുപോലെ ഗിരിരാജ കോഴി പണ്ടുണ്ടേനു. പക്ഷേ എനിക്ക് ഏറ്റവും വളർത്താൻ എളുപ്പമായിട്ട് തോന്നിയത് നാടൻ കോഴികളാട്ടോ. അതുകൊണ്ട് പിന്നെ നമ്മൾ പിന്നെ നാടൻ കോഴികളെ മാത്രം ആക്കിയത്. അപ്പോൾ ഇതൊക്കെയാണ് ഇപ്പോൾ നമ്മളെ പാരസ്റ്റോക്കിലെ കോഴികൾ കേട്ടോ. അപ്പോൾ ഇതെന്ന് പറഞ്ഞാൽ നമുക്ക് രണ്ട് കാപ്പിരി പൂവനുണ്ട്, ഒരു സെവൻ കളർ പൂവനുണ്ട്, വേറൊരു കളർ പൂവനുണ്ട്, പിന്നെ കുറച്ച് ലൈനേജ് പടകളുണ്ട്, വേറെ എന്തൊക്കെയോ കളർ പടകളുണ്ട്. അപ്പോൾ ഇവരൊക്കെ മക്കളിറങ്ങിയാൽ നമ്മൾ സെയിൽ ഇടുന്നതായിരിക്കും കേട്ടോ. ഇപ്പോഴും നമ്മൾ സെയിൽ ഇടുന്നുണ്ട്, പക്ഷേ അത് ഇപ്പോൾ ആദ്യമുള്ള പാരൻസിൻ്റെ തന്നെയാണ്. ഇവരുടെയൊക്കെ മക്കളിനി ഇറങ്ങാനാവുന്നേ ഉള്ളൂ. എന്നാലും നമ്മൾ നേക്കഡ് നെക്ക് കാപ്പിരിയൊക്കെ കഴിഞ്ഞ പ്രാവശ്യം സെയിലാക്കിയിട്ടുണ്ട്. അപ്പം കാപ്പിരി സ്വന്തമായിട്ടൊന്നും കിട്ടൂല. എന്താ വെച്ചാൽ നമ്മളെ കോഴികളെല്ലാവരും ഒരു ബോക്സിൽ മുട്ടയിടുന്നതുകൊണ്ട് നമ്മൾ മിക്സ് ആയിട്ടാണ് വെക്കുക. അപ്പോൾ ഓരോ ബാച്ച് വിരിഞ്ഞ് വരുമ്പോഴേ അറിയുള്ളൂ അതിൽ ലൈനേജ് ഉണ്ടോ കാപ്പിരി ഉണ്ടോ ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളിയാണോ എന്നൊക്കെ. ചിലപ്പോൾ എല്ലാം ഉള്ള ബാച്ചായിരിക്കും. എല്ലാം ഉള്ള ബാച്ചാണ് ഇപ്പോൾ ഇന്നാൾ പാലക്കാടേക്ക് കൊടുത്തത്. അതൊരു എട്ട് മക്കളുണ്ടായിരുന്നു. പിന്നെ നമ്മളിതാണ് ഉച്ചയ്ക്ക് കൊടുക്കുന്ന തീറ്റ കേട്ടോ. അപ്പോൾ തീറ്റേനെ പറ്റി എല്ലാവരും ചോദിക്കലുണ്ട്, ഓരോ ദിവസം ഓരോ തീറ്റ. ഇത് തേങ്ങാ പിണ്ണാക്ക് പൊതിർത്തിയതിലേക്ക് ചേമ്പിൻ്റെ ഇട്ട് കൊടുത്താട്ടോ. പിന്നെ നമ്മൾ കുറച്ച് ചോറിടുന്നുണ്ട്. പിന്നെ അതുപോലെ തവിട് നമ്മൾ എല്ലാ ദിവസവും ചേർക്കുന്നുണ്ട് കേട്ടോ. ഏതെങ്കിലും ഒരു തവിട് ചേർക്കും, ഇല്ലെങ്കിൽ രണ്ട് തവിട് ചേർക്കും. ഇപ്പോൾ ഇത് നമ്മൾ ചോളത്തവിട് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ ഗോതമ്പ് തവിടല്ല, ഇന്ന് ഗോതമ്പ് തവിടില്ല, ഇത് അവിൽ തവിടാട്ടോ. നമുക്ക് മില്ലിൽ നിന്ന് വളരെ വില കുറച്ച് കിട്ടും കേട്ടോ അവിൽ തവിട്. കിലോന് ഇരുപത്തി മൂന്ന് ഉറുപ്പ്യ എങ്ങാനേ ഉള്ളൂ. അപ്പോൾ അതൊക്കെ കൂടി മിക്സ് ചെയ്തിട്ടാണ് ഇന്നത്തെ തീറ്റ കേട്ടോ. ചില ദിവസം ഇലകളൊക്കെ അരിഞ്ഞിട്ട് കൊടുക്കും, ചില ദിവസം വാഴത്തണ്ട് അരിഞ്ഞിട്ട് കൊടുക്കും, ചില ദിവസം ഇത് മാത്രം കൊടുക്കും. പിണ്ണാക്ക് എന്നും കൊടുക്കല്ലേ, രണ്ട് ദിവസം കൂടുമ്പോഴേ കൊടുക്കലുള്ളൂ. പിന്നെ നമുക്ക് കുറേ കോഴിയുള്ളതുകൊണ്ട് ഇപ്പം അത്രയും തീറ്റ ആവശ്യമാണ് ഇവർക്ക് എല്ലാവർക്കും കൂടിയിട്ടിട്ടാ. പിന്നെ നമ്മൾ ആ ഷോർട്ട് വീഡിയോയിൽ കാണിച്ചില്ലേ ഒരു കോഴിക്കുട്ടീനെ മറ്റേ ചത്തുപോയി. അപ്പോൾ എല്ലാവരും ചോദിച്ച് വിചാരിച്ച് ബാച്ച് ഒന്നാക്കിയിട്ടാണ്. ബാച്ച് ഒന്നാക്കിയിട്ടൊന്നല്ല കേട്ടോ അത്. അതെന്ന് പറഞ്ഞാൽ ഈ കോഴി ഇതിൻ്റെ മക്കളും ഇവിടെ നല്ലപോലെ നിൽക്കുന്നുണ്ട്. ആ ചെറിയൊരു ഗ്യാപ്പ് കൂടെ ഈ ഇതിൽ നിന്ന് ഒരു കോഴിക്കുട്ടി അപ്പുറത്തേക്ക് പോയതാട്ടോ. അപ്പുറം ഉള്ള കോഴി രണ്ട് ബാച്ച് ഒന്നാക്കിയ കോഴിയാണ്. പക്ഷെ അത് പ്രശ്നവും കാര്യമൊന്നുമില്ല. നമ്മൾ ബാച്ച് ഒന്നാക്കുമ്പോൾ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ രാത്രി വേണം നമ്മൾ ഒന്നാക്കാനായിട്ട്. പകൽ നമ്മൾ ഒരിക്കലും ബാച്ച് ഒന്നാക്കരുത് കേട്ടോ. രാത്രി പിന്നെ കോഴി മക്കളൊക്കെ ഉറങ്ങിയതിന് ശേഷം ഒരു എട്ട് മണി എട്ടര സമയത്ത് കൊണ്ടുപോയി ഒന്നാക്കിയാൽ ഒരു പ്രശ്നവുമില്ല. അത് പറയുമ്പോൾ മൂന്നാല് ദിവസം വ്യത്യാസമുള്ള മക്കളെ ഞാൻ ഒന്നാക്കി, എന്നിട്ടും കുഴപ്പവും കാര്യമൊന്നും വന്നിട്ടില്ല. പിന്നെ പിന്നെ പകൽ നമ്മൾ ഒരിക്കലും മാറ്റിയിടാൻ പാടില്ല. പിന്നെ തള്ളക്കോഴി മക്കളായിട്ട് സെറ്റായി കഴിഞ്ഞാൽ പിന്നെ ഓരോ കൂട്ടിലേക്ക് പുറത്തുനിന്ന് ഏതൊരു കോഴി വന്നാലും അത് ഏത് തള്ളക്കോഴിയാണെങ്കിലും കൊത്തി പണിയാക്കും, എന്തായാലും കൊത്തി പണിയാക്കും. അത് ഞാൻ കാണാതായിപ്പോയി. നമ്മളിപ്പോൾ കുറേ ദൂരത്തേക്ക് കൂട് വെച്ചതിനെ കൊണ്ട് ഫാം സെറ്റാക്കിയ വീഡിയോ ഒക്കെ എല്ലാവരും കണ്ടതല്ലേ. പിന്നെ നമ്മൾ കോഴിക്കാഷ്ടം കൊണ്ട് വളം ഉണ്ടാക്കിയതാട്ടോ ഇത്. അപ്പോൾ ഇത് എന്ന് പറഞ്ഞാൽ നമ്മൾ കൂടെ കടിച്ചു തരുന്ന കോഴിക്കാട്ടൊക്കെ ഇതേപോലെ ബക്കറ്റിലാക്കി വെച്ചിട്ട് വെള്ളം ഒഴിച്ച് വെക്കും കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് ദിവസം ഒരാഴ്ചയൊക്കെ വെക്കും. ഇപ്പോൾ ഇതൊരു മൂന്നാല് ദിവസമായതാട്ടോ. ഇതിൽ നിന്ന് നമ്മൾ ഇത് നേർപ്പിച്ചിട്ടാണ് നമ്മളെ ചെടിക്കൊക്കെ ഒഴിച്ച് വെക്കണത്. ചെടിക്ക് എന്ന് പറയാൻ നമുക്ക് ഒരുപാട് ചെടിയൊന്നും ഇല്ല കേട്ടോ, കുറച്ച് ചെടിയേ ഉള്ളൂ. ഇതാ നമ്മളെ മുളക് മുളകുണ്ടായി നിൽക്കണുണ്ടല്ലേ. പിന്നെ അതുപോലെ തന്നെ നമുക്ക് കുറച്ച് കുറച്ച് ചെടികളുണ്ട്. ഇതാ തുളസി, ഇംഗ്ലീഷ് ചീരൊക്കെ ഉണ്ട്. പിന്നെ നമ്മൾ വേറൊരു ഇംഗ്ലീഷ് ചീര ഇതാ ഇവിടെ കൊണ്ടുവന്ന് കുഴിച്ചിട്ടുണ്ട് കേട്ടോ. അതിപ്പോൾ കുഴിച്ചിട്ടിട്ട് ആകെ മൂന്ന് ദിവസമായിട്ടുള്ളൂ, ഇല ഒന്നും വന്നിട്ടില്ല. അപ്പോൾ ഇതിനൊക്കെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മളെ കരിവേപ്പില കേട്ടോ. കരിവേപ്പിലക്കൊക്കെ ബെസ്റ്റ് വളം കേട്ടോ അത്. അത് തന്നെ നമ്മൾ അങ്ങനെ തന്നെ കോഴിവളം ഒഴിക്കരുത്, ഭയങ്കര ചൂടായിരിക്കും. അപ്പോൾ അത് പിന്നെ ഇതാക്കണം, വെള്ളത്തിൽ ഒഴിച്ച് വെച്ചിട്ട് രണ്ട് മൂന്ന് ദിവസം അതിനകം തണുത്തതിന് ശേഷം മാത്രം നമ്മൾ ചെടിക്ക് ഒഴിച്ച് കൊടുക്കുക. ഇപ്പം നല്ല ചൂടായതുകൊണ്ട് തന്നെ പിന്നെ കരിവേപ്പിൻ്റെ ഇല മുരടിപ്പ് മഞ്ഞപ്പ് ഒക്കെ മാറും കേട്ടോ അത് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ പച്ചക്കറിക്കൊക്കെ നല്ല വളമാണത്. അപ്പോൾ അങ്ങനെ ചെയ്താൽ മതി. കോഴി കാഷ്ടമൊക്കെ ഉണ്ടെങ്കിൽ ബക്കറ്റിലാക്കി വെള്ളം ഒഴിച്ച് വെക്കുക. എന്നിട്ട് ഒരു മൂന്നാല് ദിവസം കഴിയുമ്പോൾ മേലെ നിന്ന് തെളിവെള്ളം എടുക്കുക, അത് ഡൈല്യൂട്ട് ചെയ്യുക, എന്നിട്ട് നേർപ്പിച്ച് അത് തന്നെ കൊടു ഒഴിച്ച് കൊടുക്കുക കേട്ടോ. പിന്നെ കോഴി വളർത്തൽ എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് കോഴിക്കൂട് ക്ലീൻ ആക്കണം, കോഴിക്ക് തീറ്റ കൊടുക്കണം, തീറ്റ പാത്രം കഴുകണം, അതൊക്കെയാണ് ഇതിൻ്റെ മെയിൻ പണികൾ. അപ്പോൾ ഇതൊക്കെ നമ്മളൊരു ഇഷ്ടത്തോടു കൂടി ചെയ്യുകയാണെങ്കിൽ നമുക്കിതിലൊരു ബോറടിയും തോന്നൂല കേട്ടോ. പിന്നെന്ന് പറഞ്ഞാൽ നമുക്കിപ്പോൾ ഒരു രണ്ടേ രണ്ട് പടക്കോഴി ഉള്ളെങ്കിൽ ആ കോഴി എന്നും മുട്ട തരും. അത് ഒരു കറക്റ്റ് മുട്ടയിട്ട് കഴിഞ്ഞാൽ പൊരുതി അവിടെ ഇരുന്ന് വിരിച്ച് അപ്പോൾ അറുപത് ദിവസം ആകുമ്പോൾ വീണ്ടും മുട്ടിട്ട് അങ്ങനെയൊക്കെ ആകുമ്പോൾ ഭയങ്കര സന്തോഷമായിരിക്കും നമുക്ക്. അപ്പോൾ ആ സന്തോഷം നമുക്ക് ഇങ്ങോട്ട് കിട്ടണമെങ്കിൽ നമ്മൾ അങ്ങോട്ടും എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ ഒന്നും കൊടുക്കാതെ ഒന്നും കിട്ടൂല. അപ്പോൾ നമ്മൾ കോഴിയൊക്കെ നല്ലോണം മുട്ടയിടണമെങ്കിൽ നമ്മളിപ്പോൾ കടയിൽ പോയി പൈസ കൊടുത്ത് പെല്ലറ്റ് വാങ്ങി കൊടുക്കണമെന്നൊന്നും ഞാൻ പറയണില്ല. വീട്ടിലുള്ള മീൻ വേസ്റ്റ് തന്നെ വേവിച്ചൊക്കെ കൊടുത്താൽ മതി. പക്ഷേ അത് വേവിക്കുമ്പോൾ അതിനോട് സ്മെല്ല് വരൂലേ എന്നൊക്കെയുള്ള അങ്ങനെയുള്ളൊരു നെഗറ്റീവൊക്കെ ചിന്തിച്ചാൽ നമുക്കൊന്നും പറ്റൂല കേട്ടോ ഈ ഒരു ഫീൽഡിൽ. അപ്പോൾ ഇത്തിരിയും സ്മെല്ലൊക്കെ ഉണ്ടാവും, അത് പുറത്ത് വെച്ച് വേവിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്യുക, അത് കോഴിക്ക് കൊടുക്കാനല്ലേ. അപ്പോൾ അങ്ങനെയൊക്കെ എല്ലാ ദിവസവും അങ്ങനെയൊക്കെ കൊടുത്തിട്ടുണ്ടെങ്കിൽ നല്ല മുട്ട കിട്ടും കേട്ടോ, ഡെയിലി മുട്ടയും കിട്ടും. പിന്നെ ഈ ഒരു ഈ ഇതെന്ന് പറഞ്ഞാൽ നമുക്കൊരു ഇപ്പോൾ രണ്ട് മാസമായ മക്കളാട്ടോ. അപ്പോൾ ഈ ഒരു പ്രായം എന്നൊക്കെ പറഞ്ഞാൽ വളരുന്ന ആ പ്രായം കേട്ടോ. ഇതിൽ നമ്മൾ ഇവർക്ക് നമ്മൾ ഒരു നേരം ഗ്രോവറാണ് കൊടുക്കുന്നത്, ഗ്രോവർ അരി കുതിർത്തതും കൂട്ടിയിട്ടാണ് കൊടുക്കുന്നത്. ബാക്കി സമയത്തൊക്കെ പിന്നെ ഉച്ചക്കുള്ള എല്ലാ മിക്സ് ഫുഡ്, ചോറ്, തവിട് ഇതൊക്കെ കൊടുക്കണേ, ഇലകളൊക്കെ കൊടുക്കലുണ്ട്, ഒക്കെ കൊടുക്കലുണ്ട്. പുറത്ത് വിടും വൈകുന്നേരം, എല്ലാ കോഴികളെയും പുറത്ത് വിടുന്ന കേട്ടോ. നമ്മൾ ഒരു മാസം കഴിഞ്ഞാൽ എല്ലാവരെയും വിടും. ഒന്നെങ്കിൽ വട്ടത്തുള്ള നെറ്റ് കൂട്ടിൽ, അല്ലെങ്കിൽ ഇതേപോലെ ഫ്രീ ആയിട്ട് വിട്ടിട്ട് ഞാൻ നോക്കി നിൽക്കും. പിന്നെ ഇതിൽ മെയിനായിട്ട് നമുക്ക് അറിയേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ കോഴികൾക്ക് അസുഖം വന്നാൽ എങ്ങനെ ചികിത്സിച്ച് മാറ്റിയെടുക്കാൻ പറ്റണം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ ഞാനെന്ന് പറഞ്ഞാൽ ഞാൻ രണ്ട് മരുന്നും കൊടുക്കലുണ്ട്, ഇംഗ്ലീഷ് മരുന്നും കൊടുക്കലുണ്ട്, പച്ചമരുന്നും കൊടുക്കലുണ്ട്. ചിലപ്പോൾ ചില ഓരോ സമയത്ത് ഓരോന്നായിരിക്കും കോഴിക്ക് പിടിക്കുക. അപ്പോൾ ചിലപ്പോൾ ഇംഗ്ലീഷ് മരുന്ന് കൊടുത്താലും ഏറ്റെന്ന് വരില്ല, ചിലപ്പം പച്ചമരുന്ന് കൊടുത്താൽ വേഗം ഏൽക്കും. അപ്പോൾ ഇന്നാൾ നല്ല റിസൾട്ട് കിട്ടിയൊരു മരുന്നാണ്, ഞാൻ ഷോർട്ട് വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്, അത് കാണാത്തവരൊന്ന് കണ്ടു നോക്കുക. വളരെ നല്ലൊരു മരുന്നാണ്. ഇപ്പോൾ അധികം ആൾക്കും അറിയില്ല എങ്ങനെ മരുന്ന് കൊടുക്കേണ്ടതെന്നൊന്നും. വെറുതെ മരുന്ന് കലക്കി വെള്ളത്തിലാക്കിയിട്ട് അങ്ങോട്ട് വെച്ച് കൊടുത്തിട്ട് കോഴി അത് കുടിച്ചോളും എന്നിട്ട് മാറിക്കോളും എന്ന് പറയും. അങ്ങനെയല്ല, കറക്റ്റ് അതിൻ്റെ ആ ഒരു അളവുണ്ട്, ആ എത്ര കട്ടിക്കാണ് ആ മരുന്ന് ഉണ്ടാക്കേണ്ടത്, അത് ഫില്ലറിലാക്കി വായിലൊഴിച്ച് കൊടുക്കണം, കോഴിക്കത് കിട്ടണം, അങ്ങനെയൊക്കെ കൊടുക്കണം നമ്മളല്ലാതെ വെറുതെ അത് അവിടെ ഇവിടെ വെച്ചിട്ട് അത് കോഴി കൊടുത്തു എന്നിട്ട് പറയും പച്ചമരുന്ന് കൊടുത്തിട്ട് മാറിയില്ല, എൻട്രോ കൊടുത്തിട്ട് മാറിയില്ല, അങ്ങനെ പറയും. മരുന്ന് കറക്റ്റ് കൊടുത്തില്ലെങ്കിൽ ഒന്നും മാറില്ല കേട്ടോ. അപ്പോൾ മരുന്നിൻ്റെ കാര്യം കറക്റ്റ് അറിയണം. പിന്നെ തീറ്റ ചിലവ് മാക്സിമം എത്ര കുറച്ച് കൊണ്ടുവരാൻ പറ്റും അത്രയും കുറച്ച് കൊണ്ടുവരിക, അങ്ങനെയൊക്കെ ഒരു ലാഭത്തിലേക്ക് കൊണ്ടുവരാൻ കഴിയും. പിന്നെ ലാഭം മാത്രം വിചാരിച്ചിട്ടൊന്നും ഇത് നടത്താനൊന്നും കഴിയില്ല കേട്ടോ. കുറച്ചൊക്കെ മനസ്സിൻ്റെ ഒരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ അതൊക്കെ.
അതിൽ സന്തോഷം എന്ന് പറഞ്ഞാൽ ഏറ്റവും സന്തോഷം ഉണ്ടാവുക ഓരോ ബാച്ച് കുട്ടികൾ വിരിഞ്ഞിറങ്ങുമ്പോഴാട്ടോ. ശരിക്കും പറയുകയാണെങ്കിൽ ഏറ്റവും സന്തോഷം ഉണ്ടാവണം ആ സമയത്താണ്. അപ്പോൾ നമുക്കറിയാം, നമ്മൾ ഞാനൊന്നായിട്ട് മിക്സാക്കി വെക്കണോണ്ട് തന്നെ ഏതൊക്കെ കുട്ടികളാണ് ഈ വിരിഞ്ഞ് വരുന്നതെന്ന് അറിയില്ല. ബ്ലാക്ക് ആൻഡ് വൈറ്റ് മക്കളൊക്കെ വിരിഞ്ഞ് അപ്പം തന്നെ മനസ്സിലാവും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളീൻ്റെ മക്കളാണെന്ന്. എല്ലാ ബാച്ചിലും ബ്ലാക്ക് ആൻഡ് വൈറ്റ് പുള്ളി മക്കളുണ്ടാകലുണ്ട്. എന്താ വെച്ചാൽ ഇത് ഞാനൊന്നായിട്ട് മിക്സാക്കി വെക്കണേ കൊണ്ട് പിന്നെ പലർക്കുള്ള പ്രശ്നമാണ് പൂവന്മാർ തമ്മിൽ കൊത്തുകൂടും, അങ്ങനെ അങ്ങനെ കൂട്ടിൽ ഒരുമിച്ച് നിൽക്കണില്ല എന്നൊക്കെ. ഒരു ബാച്ചിൽ വളർന്ന പൂവന്മാർ ഒരിക്കലും കൊത്തുകൂടിയിട്ടില്ല കേട്ടോ. ഇവിടെ ഇതുവരെ കൊത്തുകൂടിയിട്ടില്ല. ഇനി വേറെ സ്ഥലത്ത് എന്താണെന്ന് അറിയില്ല. ഒരു ബാച്ചിലാണ് ഒരു വളർന്ന് വലുതായച്ചാൽ ഒരു കൊത്തുകൂടൂല. ക്രോസ് ചെയ്യാനൊക്കെ ഒരു ഭയങ്കര മത്സരമൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു തമ്മിൽ കൊത്തുകൂടലില്ല, ഇവിടെ കൂടിയിട്ടില്ല കേട്ടോ ഇതുവരെ. ബാക്കി ഉള്ള സ്ഥലത്ത് കാര്യങ്ങൾ അറിയില്ല. പിന്നെ അതുപോലെ തന്നെ കോഴിക്കുട്ടികൾ കൊത്തുകൂടുമ്പോൾ എല്ലാ പ്രാവശ്യവും കൊത്തുകൂടുമ്പോൾ അത് കാൽസ്യക്കുറവ് കൊണ്ട് മാത്രമൊന്നുമല്ല കേട്ടോ. അതെന്ന് പറഞ്ഞാൽ ഓർക്ക് എന്തെങ്കിലുമോ ബുദ്ധിമുട്ടുണ്ടാകുമ്പോഴാണ് ഒരു കൊത്തുകൂടുക. അതായത് കൂട്ടിൽ സ്ഥലം പോരായികയോ വെളിച്ചം പോരായികയോ വെളിച്ചം കൂടുതലാവുകയോ എന്തായാലും അത് കൊത്തുകൂടും. അപ്പോൾ ഓർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടാകുമ്പോഴാണ് അത് നമ്മളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഓരോ തമ്മ് കൊത്തുകൂടുന്നത്. ഭയങ്കര സ്ട്രെസ് ഉണ്ടായിട്ടാണത്. അപ്പോൾ അങ്ങനെയുള്ള കോഴിക്കുട്ടികളെ നിങ്ങൾ ഒരു നേരമെങ്കിലും ഒന്ന് തുറന്ന് വിട്ട് പുറത്ത് ഇറക്കി ശീലാക്കിപ്പിക്കുക. അപ്പോൾ ഈ കൊത്തുകൂടൽ സ്വഭാവം കുറേയൊക്കെ മാറിക്കിട്ടും കേട്ടോ. ഒരു നേരമെങ്കിലും ഒന്നെങ്കിൽ നെറ്റ് കെട്ടിയിട്ട് അതിൻ്റെ ഉള്ളിലേക്ക്, അല്ലെങ്കിൽ നമ്മൾ നോക്കി നിന്നിട്ട് പുറത്ത് വിട്ടിട്ട് വൈകുന്നേരം ഒരു ഇത്തിരി നേരം ഒരു അര അരമണിക്കൂർ അവർക്ക് വേണ്ടി ചിലവാക്കിയാൽ മതി. ഇതാ കണ്ടില്ലേ, നമ്മളെ രണ്ട് മാസമായ മക്കളാണിത്. അവരൊക്കെ വൈകുന്നേരം ഞാൻ വിടുന്ന, എല്ലാ ദിവസവും വിടുന്ന. ഇപ്പം ഭയങ്കര ചൂടുമാണ്, പുറത്ത് വിട്ടില്ലെങ്കിൽ ഒരു ഭയങ്കര സ്ട്രെസ്സായിരിക്കും. തമ്മമ്മ കൊത്തിക്കാളും കോഴിക്കുട്ടികൾ. അപ്പോൾ എന്തായാലും വൈകുന്നേരം ഒരു നേരം ലേശം കൂടെ നിന്നിട്ട് വിടുക കേട്ടോ. ഇനിയിപ്പോൾ അടുത്ത മാ രണ്ട് മാസം ഭയങ്കര ചൂടാണ്. അപ്പോൾ കോഴിക്കുട്ടികളെ ഇങ്ങനെ അടച്ചെന്നെ വെച്ചാൽ എന്തായാലും അസുഖം വരും, തൂക്കം വരും എന്നുള്ളൊരു ഉറപ്പാണ്. അപ്പോൾ എല്ലാവരും തുറന്ന് വിടാൻ നോക്കുക, മാക്സിമം പുറത്ത് വിടാൻ നോക്കുക, കൂടെ നിന്ന് വിടാൻ നോക്കുക, അല്ലെങ്കിൽ നെറ്റ് കൂട്ടിലാക്കി വിടാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ.